നോക്കൂ, കഴിഞ്ഞ ഒരു ആഴ്ച, ഏകദേശം ഒരാഴ്ച മുമ്പ് എന്നെ ഒരാൾ ബന്ധപ്പെടുന്നു. സംഘത്തിലൊക്കെ സജീവമായി പ്രവർത്തിക്കുന്ന ഒന്ന് രണ്ട് വ്യക്തികൾ എന്നെ ബന്ധപ്പെടുന്നു. അതിൽ ആദ്യം ബന്ധപ്പെട്ട വ്യക്തി ഒരു കാര്യം പറയുന്നു. അപ്പോൾ ആ കാര്യം മറ്റൊന്നുമല്ല, നമ്മൾക്കറിയാം നമ്മുടെ നാട്ടിൽ പ്രതിയെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ കള്ളനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കിട്ടുന്നവനെ പ്രതിയാക്കുക എന്നുള്ള ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നമ്മൾക്കറിയാം. അത്തരത്തിൽ നമ്മുടെ എത്രയോ സംഘപ്രവർത്തകരെ, എത്രയോ BJPയുടെ പ്രവർത്തകരെ, എന്തിനേറെ എനിക്കിതിന്റെ വേദന കൃത്യമായിട്ട് അറിയാൻ പറ്റും. കാരണം എന്നെ ഒരുപാട് കള്ളക്കേസുകളിൽ കുടുക്കി 5ഓളം തവണ റിമാൻഡ് ചെയ്തിട്ടുണ്ട് ഇവിടത്തെ ഭരണകൂട ഭീകരത, അതല്ലെങ്കിൽ ഇവിടത്തെ ഇസ്ലാമിക ഭീകരത എന്ന് എനിക്ക് അക്ഷരം തെറ്റാതെ എൻ്റെ ഈ ഒരു ജീവിതം ആസ്പദമാക്കി തന്നെ മാന്യപ്രേക്ഷകരോട് പറയാൻ പറ്റും. അതുകൊണ്ട്
പൊന്നു മക്കളെ, തുടങ്ങി. നമ്മുടെ ചെങ്ങായി വീണ്ടും വന്നിട്ടുണ്ട്, vk Baiju. Vk Baiju പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കള്ളക്കേസിലാ കുടുക്കിയത് എന്നാ പറയുന്നത്. അദ്ദേഹം ഇത്രയും നാളും ചെയ്തതൊക്കെ പവിത്രമായിട്ടുള്ള പുണ്യപ്രവർത്തികൾ മാത്രമാണ്. മുസ്ലിങ്ങളൊക്കെ ചേർത്ത് പിടിക്കുന്ന മതേതരത്വം ആഗ്രഹിക്കുന്ന മതരാജ്യമല്ല ഇത്, ജനാധിപത്യ രാജ്യമാണ് എന്ന് ഊട്ടിയുറപ്പിക്കാൻ സംസാരിക്കുന്ന രാജ്യസ്നേഹിയായിട്ടുള്ള മനുഷ്യനാണെന്നാണ് ആളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കള്ളക്കേസിൽ കുടുക്കുക എന്നുള്ളത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പും. കാരണം സ്വന്തം രാഷ്ട്രീയ പാർട്ടി പോലും തന്നെ നോക്കാനില്ല എന്നാണ് ഒരു സംഘമിത്രത്തിന്റെ സങ്കടം. അയാളെ ഒരു കള്ളക്കേസിൽ കുടുക്കുക എന്നുള്ളതാ. കള്ളക്കേസാണോ എല്ലാ കേസാണോ കോടതി തീരുമാനിക്കും. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു ന്യായീകരണവുമായിട്ട് vk Baiju വന്നിരിക്കുക. എന്താ പറയുന്നറിയോ? എത്രയും പെട്ടെന്ന് എല്ലാവരും ഒരു അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ അക്കൗണ്ട് നമ്പറിലേക്ക് എന്തിട്ട് കൊടുക്കണം? കായ് ഇട്ട് കൊടുക്കണം. ആ ചെക്കനെ രക്ഷിക്കാനത്രേ. ഒന്ന് കേൾക്കാം, പറയാം.
എന്നെ ബന്ധപ്പെട്ട ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പേരോ ആ വ്യക്തിയുടെ കേസ് വിവരങ്ങളോ ഞാൻ മാന്യ പ്രേക്ഷകരോട് പറയുന്നില്ല. കാരണം നമ്മുടെ ഈ ചാനലിൽ 5,15,000-ത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. 5,11,000 പേര് കറക്റ്റ് പറയുകയാണെങ്കിൽ ഈ 5,11,000 പേരിൽ നമുക്ക് 1,11,000 പേരെ നമുക്ക് മാറ്റിവെക്കാം. അത് വ്യത്യസ്ത രാഷ്ട്രീയ ചേരിതിരിവുള്ളത്, അതല്ലെങ്കിൽ നമ്മുടെ ആശയങ്ങളുമായി ചേരിതിരിവില്ലാത്ത നമ്മളെ തെറിവിളിക്കാൻ വരുന്നവന്മാരാണ് എന്നുള്ളത് നമ്മൾക്കറിയാം. ബാക്കി
ബാക്കി വരുന്ന ആളുകളുടെ എണ്ണാണ് ആള് പറയുന്നത്. ഏകദേശം 5 ലക്ഷം ഫോളോവറിലുള്ളത് 1 ലക്ഷം ആൾക്കാരെ ആൾ മാറ്റി വെക്കാന്ന് പറയുന്നത്. അതെന്താ വെച്ചാൽ തന്നെ തെറി വിളിക്കാൻ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ബാക്കി 4 ലക്ഷം വ്യൂ വേണം നിനക്ക്. നിനക്ക് വിരലിൽ എണ്ണാവുന്ന വ്യൂ അല്ലേ എന്റെ പൊന്നു മോനെ ഉള്ളൂ. നിന്നെ ഞങ്ങളൊക്കെ ട്രോളുന്ന സമയത്ത് ഞങ്ങൾക്ക് കിട്ടുന്ന റീച്ച് പോലും നിങ്ങൾക്ക് കിട്ടാറില്ല. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ അത് മനസ്സിലാക്കുക. ആ 5 ലക്ഷത്തിൽ 1 ലക്ഷം ആവും ചിലപ്പോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. ബാക്കി എല്ലാവരും തെറി വിളിക്കാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. നിന്റെ ആ ഒരു പവിത്രമായ സ്വഭാവത്തിന് ഞങ്ങളെല്ലാവരും തരുന്ന അവാർഡായിട്ട് അത് നീ കണക്കാക്കും വേണം.
വരുന്ന ഒരു 4 ലക്ഷം വ്യക്തികളോട്, സബ്സ്ക്രൈബേഴ്സിനോട്, എന്റെ സംഘ സഹോദരരോടാണ് എനിക്ക് ഈ കാര്യം പറയാനുള്ളത്. കാരണം ഈ വ്യക്തിയുടെ, അതായത് പ്രതിയാക്കപ്പെട്ട നമ്മുടെ സംഘ സഹോദരന്റെ ബാക്ക്ഗ്രൗണ്ട് പൂർണ്ണമായിട്ട് ഞാൻ അന്വേഷിച്ചു. വാടക വീട്ടിലാണ്, ഭാര്യയും കുഞ്ഞും അടക്കമുള്ള കുടുംബമുണ്ട്. ഇത് ഇവരെയൊക്കെ പോറ്റേണ്ടത് ഈ ഒരു വ്യക്തി മാത്രമാണ്. ഈ കള്ളക്കേസ് കൃത്യമായിട്ടും വക്കീലിനെ നല്ല കാശ് കൊടുത്ത് തന്നെ വെക്കേണ്ട രീതിയിൽ തന്നെയുള്ള കള്ളക്കേസാണ്. അതുകൊണ്ട്
എന്റെ പൊന്നു മോനെ, അങ്ങനെ വാടക വീട്ടിലൊക്കെയാണ് താമസിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നീ എന്തിനാണ് ഈ കോണകക്കൊടിയും പിടിച്ചിട്ട് ഇങ്ങനെ ഓരോ വർഗീയ വിദ്വേഷങ്ങൾ പടർത്താൻ വേണ്ടി നടക്കുന്നത്? അതുകൊണ്ടല്ലേ കേസിലൊക്കെ കുടുങ്ങണത്.
ആ കൊടിയൊക്കെ മാറ്റി വെച്ച് കുടുംബം നോക്കണമെങ്കിൽ കുടുംബം നോക്കുക, അല്ലാതെ ഇമ്മാതിരി ഊളകളുടെ അടുത്ത് പോയിട്ട് അയ്യോ ഞാൻ കുടുങ്ങി, കേസിൽ കുടുങ്ങി, എന്നെ എന്താ സഹായിക്കണേ എന്ന് പറഞ്ഞ് കരയുന്നത് ആരുടെ അടുത്തേക്കാ പോണത്? നമ്മളൊരു തീട്ട ബൈജുവിന്റെ അടുത്തേക്കാ പോണത്. തീട്ട ബൈജു എന്താ വെച്ചാൽ കിട്ടിയ അവസരം, ഓ ഈ പേരും പറഞ്ഞ് കുറച്ച് പിരിച്ച് പോക്കറ്റിൽ വെക്കാന്ന് ആഗ്രഹിക്കുന്ന ആളാ. പരമാവധി ഇങ്ങനെ ഊറ്റി ജീവിക്കുന്ന ഒരു മനുഷ്യനാ. ഒരുപാട് വീഡിയോന്റെ ഫ്രണ്ടിൽ തുടക്കത്തിൽ വെക്കുന്ന സാധനമുണ്ട്, എന്റെ അക്കൗണ്ട് നമ്പറാണ്, എല്ലാം തരണേ, ജീവിക്കാനാണ്, എനിക്കതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ തെണ്ടി തിന്നുന്നതിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ഇയാൾക്കെതിരെ വന്ന കേസുകളൊക്കെ അച്ചട്ടായിട്ടുള്ള കേസാണ്, വൃത്തികേടുകൾ മതവിദ്വേഷം പ്രചരിപ്പിച്ചതിന് മാത്രമായിട്ടുള്ള കേസാണ്. ഇപ്പോ എന്താണ് ആ പയ്യന്റെ കേസ് എന്ന് പോലും പറയുന്നില്ല എന്ന് പറയുമ്പോ ഏകദേശം നമുക്ക് ഊഹിക്കാലോ, സംഘപുത്രനാണല്ലോ, കേസ് അതൊക്കെ തന്നെയാവും, ചെയ്തത് തന്നെ ആവാനൊരു സാധ്യത 100%. അപ്പൊ വാടക വീട്ടിലൊക്കെ താമസിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിൽ പിന്നെ എന്തിനാണ് പൊന്നു മോനെ ഈ കോണകം തൂക്കി പിടിച്ചിട്ട് ഇങ്ങനെ നടന്ന് വെറുതെ വിദ്വേഷ പ്രചരണമൊക്കെ നടത്തി നാടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും പോലും ഒരു ശല്യമാവണത്?
അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും അതിന് വക്കീൽ ഫീസോ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രേക്ഷകർ അദ്ദേഹത്തെ സഹായിക്കണമെന്നത് ഞാൻ പിന്നീട് തീരുമാനിച്ചു. കാരണം നമുക്കറിയാലോ നമ്മുടെ ഒരു വ്യക്തിയുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ എത്രത്തോളം ഉണ്ടാവുമെന്ന് അറിയാമല്ലോ. അത്തരത്തിൽ എൻ്റെ ഒരു സർക്കിളിലുള്ള ആളുകളോടൊക്കെ ഞാൻ ഈ കാര്യം അഭ്യർത്ഥിച്ചു. അപ്പോൾ അതിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു സംഖ്യ എത്രത്തോളം ചെറുതായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മൾക്ക് ഇപ്പോൾ നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും നമുക്ക് അത്ര അടുപ്പമുള്ള 10ഓ 20ഓ പേരുണ്ടായിരിക്കാം. ഈ 10ഓ 20ഓ പേരെ നമ്മൾ എല്ലാ സമയത്തും ബുദ്ധിമുട്ടിക്കാനും പറ്റില്ലല്ലോ. കാരണം അവർക്ക് തന്നെ ഒരു നമ്മുടെ ഫോൺ കോൾ കാണുമ്പോൾ തന്നെ ആ ഈ പ്രാവശ്യം ആരെ സഹായിക്കാനാണാവോ എന്നൊരു ചോദ്യം ചിലപ്പോൾ അവരെ മനസ്സിലേക്ക് നമ്മളോട് പറഞ്ഞിട്ടില്ലെങ്കിലും ഉദിക്കുമായിരിക്കാം. അതുകൊണ്ട് ഞാൻ തന്നെ ഈ വ്യക്തിയോട് പറഞ്ഞു, നമ്മുടെ ഈ കുട്ടിയോട്, സംഘപ്രവർത്തകനായിട്ടുള്ള ഈ കുട്ടിയോട് പറഞ്ഞു, മോനെ തൽക്കാലം നമ്മൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് ഞാൻ കരുതുന്നുണ്ട്. അത് എത്രത്തോളം നമ്മുടെ മാന്യ പ്രേക്ഷകർ എടുക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഈ വ്യക്തിയെക്കുറിച്ചോ ഈ വ്യക്തിയുടെ ആ കേസിനെ കുറിച്ചോ ഇവിടെ പ്രതിപാദിക്കാൻ, ഈ കേസിന്റെ മെറിറ്റ്സ് ഇവിടെ പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ട്, സാഹചര്യമുണ്ട്.
ദയവ് ചെയ്ത് vk baiju അതൊക്കെ പുറത്ത് വിടൂ. ഏതെങ്കിലും ഒരു മുസ്ലിം സഹോദരനെ തെറി വിളിച്ചതോ വീട്ടിൽ കയറി ആക്രമിച്ചതോ അങ്ങനെ വേറെ മറ്റേ കേസൊക്കെ ആവാനല്ലേ സാധ്യത. അതുകൊണ്ടാണല്ലോ നീ ഇവിടെ പറയാത്തത്. ഓക്കെ, അപ്പോ സ്വന്തം രാഷ്ട്രീയ പാർട്ടി പോലും തിരിഞ്ഞു നോക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പൊന്നു മക്കൾ ആ കൊടിയും പിടിച്ചിട്ട് ആ ഒരു വൃത്തികേടുകളും പറഞ്ഞ് നടക്കുന്നത്? vk ബൈജുവിന്റെ ഒക്കെ അവസ്ഥ നമുക്കറിയാലോ, നിരന്തരം എരന്നോണ്ടിരിക്കുക കേസിൽപ്പെട്ടിട്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കാം ഇവരുടെ രാഷ്ട്രീയ സംഘടനകൾ ഇവരെന്ത് ചെയ്താലും അവരെ ബാക്കിൽ നിന്ന് കുത്തുമെന്നല്ലാതെ ഇവരെ സപ്പോർട്ടൊന്നും ചെയ്യൂല, ഒരിക്കലും ചെയ്യില്ല. ഇതൊക്കെ സത്യത്തില് ഈ പൊട്ടന്മാർ അനാവശ്യമായിട്ട് ബുദ്ധിയില്ലായ്മ കാണിച്ചോണ്ടിരിക്കുക. vk ബൈജുവിനെ വിളിച്ചിട്ട് ചേട്ടാ ഒരു വീഡിയോ ചെയ്ത് എന്നെ സഹായിക്ക് ചേട്ടാ എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് കടന്നു. എടോ, കുടുംബം നോക്കി സമാധാനത്തോടു കൂടി ജീവിക്കേണ്ട സമയത്ത് ഇമ്മാതിരി ഊളക്കൊടിയും പിടിച്ച് നടന്നിട്ട് ഓരോ കേസിലും കുടുങ്ങിയിട്ട് ഞാൻ തീരുമാനിച്ചു എന്നാ പറയണത്. എന്ത് പിരിക്കണം, എന്റെ ആളുകളോട് പറയണം, നിങ്ങളുടെ കടമയാണ് എന്ന്. എന്ത് കടമ? ഞങ്ങളോട് ആരെങ്കിലോടെങ്കിലും അല്ലെങ്കിൽ നാട്ടുകാരോട് വെച്ചിട്ടാണല്ലോ ഓൻ കൊടിയും പിടിച്ചിട്ട് വിദ്വേഷ പ്രചരണമൊക്കെ നടത്തിയേ. ഇവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയും പിടിച്ച് ആ ഒരു ഇതിൽ നടന്നത് ഈ പ്രേക്ഷകര് കേട്ടിട്ടും കണ്ടിട്ടൊന്നല്ലല്ലോ, സ്വയം എടുത്ത തീരുമാനല്ലേ. പോയി കുഴി വീഴടാ, പോയി കുഴി വീഴ്.
ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ഈ കുട്ടിക്ക് നമ്മൾ സഹായിക്കാൻ വേണ്ടി ഇപ്പൊ രംഗത്ത് വന്നിട്ടുള്ള ഈ കുട്ടിക്ക് കേസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് വാദിച്ചാൽ മാത്രമേ ആ കുട്ടിയെ ജയിലിൽ അടക്കുന്നതിൽ നിന്ന് നമ്മൾക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ.
അത് ശരി, നീയാണോ കോടതി?
എടാ നീയാടാ ബൈജു, കോടതി തീരുമാനിക്കട്ടെ, അല്ലാതെ എടുത്തായിട്ട് എന്താ ഡയലോഗ് അടി? അവൻ ഈ കേസിൽ പ്രതിയൊന്നല്ല, അവനെ കുടുക്കിയതാണെന്നൊക്കെ നീ ഇരുന്ന് ഡയലോഗ് അടിക്കണ്ട. നിന്റെ കേസ് എല്ലാ കാര്യവും ഞങ്ങൾക്കറിയാം. കള്ളക്കേസിൽ നിന്നെ കുടുക്കിയിട്ടില്ല. നിന്നെ കുടുക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ജെനുവിൻ ആയിട്ടുള്ള കേസിൽ മാത്രം അല്ലേ? എന്തിനാണ് വെറുതെ മനാഫ് ഖാന്റെ ഒക്കെ എന്തൊക്കെ വൃത്തിയാണ് നീ പറഞ്ഞേ? എത്ര ആളുകളാണ് തെറി വിളിച്ചോണ്ടിരിക്കണ? നീ പറയുന്നില്ല. അതായത് കോടതി ഞാനാ, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇരുന്ന് വാദിക്കുക.
അതുകൊണ്ട് തന്നെ അത് നമ്മൾ ഏറ്റെടുക്കുകയാണ്. അത് അപ്പൊ അത് മാന്യ പ്രേക്ഷകരോട് പറയല്ലാണ്ട് എന്റെ മുമ്പിൽ വലിയ വേറൊരു മാർഗ്ഗമൊന്നുമില്ല. കാരണം അദ്ദേഹത്തിന് അത്ര വലിയ സാമ്പത്തിക സഹായം ചെയ്യാനുള്ള അവസ്ഥയൊന്നും എനിക്കില്ല. എനിക്ക് കൃത്യമായിട്ട് അറിയാം ഈ കള്ളക്കേസുകൾ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എത്രത്തോളമാണ് എന്നുള്ളത്. ഞാൻ
സാമ്പത്തിക ശേഷി ഇല്ലെങ്കിൽ പോയി വല്ല, ഞാൻ പറയണില്ല, കൂലിപ്പണിക്ക് പണിക്ക് പോയി കുടുംബം നോക്കാൻ പറയടോ. ഇമ്മാതിരി ഊളകളൊക്കെ എന്തിനാടാ? ഈ നേതാക്കന്മാർക്കൊക്കെ എതിരെ വല്ല കേസും വരുന്നുണ്ട്? ഇല്ലല്ലോ. ഇത് വെറുതെ ആ ഒരു ചാണകക്കൊടിയും പിടിച്ചിട്ട് ഡയലോഗ് അടിച്ച് നടക്കുക. എന്താണ് എന്താ ഞാൻ അതിന് പറയാ? എല്ലാ രാഷ്ട്രീയ പാർട്ടിത്തെ ആളുകളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ കൊടി പിടിച്ചിട്ട് നടന്ന് നിങ്ങൾ കുറെ കേസിലും പണ്ടാരത്തിലും കുടുങ്ങുന്നല്ലാതെ ആ നേതാക്കന്മാർക്കൊന്നും സംഭവിക്കണില്ല. ആ നേതാക്കന്മാരുടെ മക്കളൊക്കെ എവിടെയൊക്കെ? ഇപ്പൊ ശോഭാ സുരേന്ദ്രന്റെ മക്കളൊക്കെ അമേരിക്കയിലാന്ന് പറയുന്നത്, പിണറായിയുടെ മക്കൾ അമേരിക്കയിലായിരുന്നു. അപ്പൊ നേതാക്കന്മാരുടെ മക്കളൊക്കെ സേഫാ. കൊടി പിടിക്കാനും തല്ലുകൂടാനും ഇവിടെയുള്ള സാധാരണ പൊട്ടന്മാരായിട്ടുള്ള ജനങ്ങള് അതിൽ പെട്ടുപെടുന്ന കിടന്ന് മോങ്ങുക.
മാന്യ പ്രേക്ഷകരോട് തന്നെ എന്റെ അവസ്ഥ തുറന്നു പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സഹായമൊക്കെ ഞാൻ അഭ്യർത്ഥിക്കാറുണ്ട്. ഇപ്പോഴും ഓരോ വീഡിയോയുടെ ആദ്യ കമന്റായിട്ട് ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതും നമ്മൾക്കെതിരെയുള്ള ഈ കള്ളക്കേസുകളും അതിനെതിരെ പോരാടാനും നമ്മുടെ പ്രേക്ഷകർ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അതിലൊരു അപമാനമായിട്ടൊന്നും ഞാൻ കരുതുന്നില്ല, അഭിമാനമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം
എടാ പിച്ചച്ചട്ടി എടുത്ത് ഇറങ്ങടാ ബൈജുവേ. ആ നിലമ്പൂരെ കാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, ആ കക്കൂസിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ റോട്ടിൽ പോയിട്ടൊരു വിരിച്ചിരിക്കി, എന്നിട്ട് പിരിക്കടാ പിരിക്കി. നിനക്ക് അഭിമാനല്ലേ ഇത്തരം വൃത്തികേടുകളൊക്കെ പറഞ്ഞ് കേസിൽ കൊടുക്കുമ്പോ? അത് ജനങ്ങൾ സഹായിക്കണം പോലും. എടാ നീയായിട്ട് നിനക്കെടുക്കുന്ന കുഴി നീ തന്നെ കിടന്ന് നീ തന്നെ മൂടി കിടന്നോ, അല്ലാതെ ജനങ്ങളെ കൊടുത്ത് ഉപദ്രവിക്കണ വൃത്തിയുടെ പരിപാടിയൊക്കെ അവസാനിപ്പിക്കുക. ഇപ്പൊ എന്താ മുസ്ലിം വിരുദ്ധത കൊണ്ട് തലക്കടിച്ച് ഭ്രാന്തായി നടക്കില്ല നീയൊക്കെ? നിന്റെ പിൻഗാമികൾ അല്ലെങ്കിൽ നിന്റെ പിന്നിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഏകദേശം അതുപോലെയാണെന്നുള്ള കാര്യത്തിന് ഇനി ഒരു തർക്കവും വേണ്ട. ഈ രാജ്യം കുട്ടിച്ചോറാക്കാനും വേണ്ടി മാത്രമായിട്ട് ജനിച്ചാണ് നിന്നെ പോലെയുള്ള നികൃഷ്ട ജീവികളായിട്ടുള്ള, ഞാൻ പറയണില്ല, കൂടുതലൊന്നും പറയുന്നില്ല.
എനിക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ ഏത് മാർഗത്തിലൂടെ എന്തിനാണ് വേണ്ടി പ്രവർത്തിക്കുന്നത്, ഈ ധർമ്മത്തിൽ നിൽക്കുമ്പോൾ ഈ വരുന്ന പ്രതിബന്ധങ്ങൾ, അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത് നമ്മൾക്ക് ചെയ്യാൻ പറ്റുമ്പോൾ നമ്മൾക്കെതിരെ വരുന്ന പ്രതിബന്ധങ്ങൾക്ക് ഒരു സഹായം, ഒരു കൈത്താങ് എന്ന രീതിയിൽ തന്നെ ഞാനത് അഭ്യർത്ഥിക്കാറുണ്ട്. അതിൽ ഞാനൊരു നാണക്കേടൊന്നും കരുതിയിട്ട് എന്നെ അത് വെച്ചുകൊണ്ടൊക്കെ കുറെ ജിഹാദികളൊക്കെ എന്നെ ട്രോളിക്കൊണ്ടൊക്കെ വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അതൊന്നും എന്നെ ബാധിക്കുന്ന കേസല്ല. കാരണം
ഏതോ ഒരു സംഘമിത്രം, ഒരു സംഘച്ചേട്ടൻ, ഏതോ ആള്, ഏതൊക്കെ ആളുകളെ തീർച്ചയായിട്ടും അറിയാലോ, മുസ്ലിം സഹോദരന്മാരെ ആകും അല്ലെങ്കിൽ സഹോദരിമാരെ ആകും വൃത്തികേടുകൾ പറഞ്ഞിട്ട് ഇപ്പൊ കേസിൽ പെട്ട് കിടക്കുന്നുണ്ടാവുക. സ്വാഭാവികമായിട്ടും നല്ല കുടുക്ക് കൊടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ന്യൂനപക്ഷങ്ങൾ അടിച്ചമർത്തുന്ന BJPയുടെ പ്രത്യേക നടപടി ഇന്ത്യയിൽ ഒട്ടാകെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ചുക്കാൻ പിടിച്ച് കേരളത്തിന്റെ മെയിൻ ബ്രാൻഡ് അംബാസിഡർ ആണ് തീട്ട ബൈജു. ഇപ്പൊ തീട്ട ബൈജു കുറെ ദിവസങ്ങളായിട്ട് ഇപ്പൊ ഞാൻ കുറേ ദിവസം കാണലില്ല, വീഡിയോ ചെയ്യലില്ല. പക്ഷെ ഇത് കണ്ടപ്പോ ഞാൻ പുതിയ അടവോ, ഇത് മറ്റേ അടവ് തന്നെ, പോക്കറ്റിലേക്ക് പൈസ എത്തിക്കാനുള്ള അടവ് തന്നെയാണ് vk baiju നടത്തിയിട്ടുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പൊന്നു മക്കളെ, vk ബൈജുവിന്റെ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അയാളെ പേജ് പോയി കണ്ടോളൂ.
അതേപോലെ തന്നെ മൊബൈൽ നമ്പർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലൊക്കെ സഹായിക്കണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മൊബൈൽ നമ്പർ ഉണ്ട്, അക്കൗണ്ട് നമ്പർ ഉണ്ട്, ഒന്ന് സഹായിച്ചു കൊടുക്കണേ. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. മുസ്ലിം വിരുദ്ധത്തെ തലക്കടിക്കുന്ന കുറെ ആളുകളുണ്ട്, കുറെ BJP പ്രവർത്തകരുണ്ട്. അവര് കേസിൽ കുടുങ്ങുമ്പോ ഇപ്പൊ പിച്ചച്ചാട്ടി എടുത്ത് ഇറങ്ങാൻ തുടങ്ങി. കുടുംബമായി ജീവിക്കുന്ന സാധാരണക്കാരനാണെന്ന് പറയുന്നുണ്ട് vk baiju. അങ്ങനെയെങ്കിൽ അവനോടൊക്കെ നല്ല പണി പോയി എടുത്ത് ജീവിക്കാൻ പറയും, അല്ലാതെ തെണ്ടി നടക്കാനല്ല പറയേണ്ടത്. ഓരോ തെമ്മാടിത്തരം ചെയ്തു വെച്ചിട്ടാണല്ലോ കേസിൽ കുടുങ്ങിയിട്ടുള്ളത്. ചെയ്യുന്നതോ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള വൃത്തികെട്ട പ്രവണതകളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന ആളെ ആരും സഹായിക്കരുത്, ജയിലിൽ കിടക്കട്ടെ. അവനവന് കുടുംബത്തിനോടൊക്കെ വലിയ കൂറുണ്ടെങ്കിൽ അവൻ ഈ രീതിയിലല്ലല്ലോ പ്രവർത്തിക്കുക. അതുകൊണ്ട് ആ കോണകക്കൊടി ചൂടിക്കൊണ്ട് ബഹളമുണ്ടാക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ള ഏത് കൊടിയും പിടിച്ച് ബഹളമുണ്ടാക്കുന്ന ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിന്റെ ലൈഫ് വളരെ കുറച്ചുള്ളൂ മക്കളെ. അത് ഇവിടെ കിടന്ന് തമ്മിൽ തല്ലാനും വെറുതെ ഓരോന്ന് ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ട് സമയം കളയാതെ അതൊക്കെ കുടുംബത്തിന് വേണ്ടിയിട്ടോ നിനക്ക് വേണ്ടിയിട്ടോ ഈ രാജ്യത്തിന് വേണ്ടിയിട്ടോ ഉപയോഗിക്കുക. ഇത്തരം വൃത്തിയിട്ട പരിപാടിയിൽ പോയി കുഴിയിൽ വീണ് കഴിഞ്ഞ് ജനങ്ങളോട് അയ്യോ അമ്മേ വല്ല ശരണേ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ആരും തിരിഞ്ഞു നോക്കില്ല. ഞാനൊന്നും വേറെ പറയണില്ല. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളും ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.